Muhamma K E Carmel C M I സ്കൂളിന്റെ മൂന്നാമത് മെഗാ ഡ്രോയിങ് ആൻഡ് കളറിംഗ് മത്സരം ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച ആലപ്പുഴയിൽ നടക്കും. മുഹമ്മ K E Carmel C M I സ്കൂളിന്റെ മൂന്നാമത് മെഗാ ഡ്രോയിങ് ആൻഡ് കളറിംഗ് മത്സരം ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിൽ നടക്കും. നാല് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾ സീറോ കാറ്റഗറിയിലും അഞ്ച് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ കാറ്റഗറി ഒന്നിലുമാണ് മത്സരിക്കേണ്ടത്. സീറോ കാറ്റഗറിക്ക് കളറിങ്ങിലും കാറ്റഗറി ഒന്നിന് ചിത്രരചനയിലും പങ്കെടുക്കാം. രാവിലെയും ഉച്ചകഴിഞ്ഞും മൂന്ന് സെക്ഷനിലായിട്ടാണ് മത്സരം നടത്തുന്നത്. ഒന്നാം സമ്മാനം അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരം രൂപയും ആണ്. പതിനഞ്ച് കുട്ടികൾക്ക് സമാശ്വാസ സമ്മാനമായി അഞ്ഞൂറ് രൂപ വീതം നൽകും. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റും മെഡലും സമ്മാനങ്ങളും നൽകും. School principal reverend doctor Samji Vadakkedam C M I, coordinators ആയ രൂപ അനീഷ്, സബിത സാജു, P T A president P P Abhilash, secretary Rocky M Thottungal, media coordinator Santhosh Shanmughan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഹമ്മയിലുള്ള K Carmel C M I school എക്കാലവും കലയ്ക്ക് അത്യധികമായ പ്രാധാന്യം കൊടുക്കുന്നതാണ്. ഈ വർഷം ഒരു പുതിയ ആശയവുമായിട്ടാണ് സ്കൂൾ വന്നിരിക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച പതിനൊന്നാം തീയതി ശക്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് കുഞ്ഞു കുരുന്നുകൾക്കായി ഒരു മെഗാ ഡ്രോയിങ് കളറിംഗ് കോമ്പറ്റീഷൻ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. മൂന്ന് സെക്ഷനായിട്ടാണ് മത്സരങ്ങൾ വരിക. രാവിലെ ഒമ്പത് മണി, ഒരു മണി, വൈകുന്നേരം അഞ്ച് മണി. പ്രത്യേകമായി എടുത്തു പറയേണ്ട സവിശേഷത, മൂന്ന് സെക്ഷനായി നടത്തുന്നതുകൊണ്ട് ഈ ആലപ്പുഴയിലുള്ള എല്ലാ കുരുന്നുകൾക്കും പങ്കെടുക്കാനുള്ള അവസരം നൽകാൻ സാധിക്കും. അതോടൊപ്പം ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപ, രണ്ടാം സമ്മാനം മൂവായിരം രൂപ, മൂന്നാം സമ്മാനം രണ്ടായിരം രൂപ. അതിലുപരി പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനം. അതോടൊപ്പം പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടി സർട്ടിഫിക്കറ്റ് നൽകും, സമ്മാനം നൽകും, മെഡല് നൽകും. നമ്മുടെ പുതിയ തലമുറയെ കലയിൽ വളർത്തുക എന്ന മഹനീയമായ ഒരു ലക്ഷ്യം.